കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതിനാൽ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾക്ക് അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. തീ ആളിക്കത്തുന്നതിനിടെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിക്കുന്നുമുണ്ട്. കപ്പലിലെ തീയണയ്ക്കൽ വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. വിഷ്ണു പ്രകാശ് നൽകും വിവരങ്ങൾ. വിഷ്ണു, നിലവിലെ സാഹചര്യം എന്താണ്? ഈ കപ്പലിനടുത്തേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. കപ്പലിൽ ഇപ്പോഴും പൊട്ടിത്തെറിയുണ്ട്, തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ നീക്കി എങ്ങനെ കപ്പലിനടുത്തേക്ക് എത്താനാണ്, ഈ അപകടത്തിൽപ്പെട്ട കപ്പലിനടുത്തേക്ക് ഏത് രീതിയിൽ എത്താനാണ് ശ്രമം നടക്കുന്നത്? ദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു?
ഹിമ, ഈ അപകടം സംഭവിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഈ തീ നിയന്ത്രണ വിധേയമാക്കുന്ന ഫയർ ഫൈറ്റിംഗ് എന്ന ആ ഒരു ദൗത്യത്തിലോട്ട് കടക്കാൻ ഇതുവരെ ഈ രക്ഷാദൗത്യത്തിനായി പുറപ്പെട്ട കപ്പലുകൾക്ക് സാധിച്ചിട്ടില്ല. കോസ്റ്റ് ഗാർഡും നേവിയും സംയുക്തമായാണ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് കപ്പലും നേവിയുടെ ഒരു കപ്പലുമാണ് ഇപ്പോൾ ഉള്ളത്. I N S Sutlej എന്ന കപ്പലാണ് ഇപ്പോൾ ഈ അപകടത്തിൽ സംഭവിച്ച ആ ഒരു ചരക്ക് കപ്പലിന്റെ സമീപത്തായിട്ടുള്ളത്. മറ്റു നേരത്തെ പോയ I N S സൂറത്ത് എന്ന കപ്പൽ ഈ പതിനെട്ട് പേരെയും രക്ഷപ്പെടുത്തിയപ്പോൾ മാംഗ്ലൂർ തീരത്തോട്ട് പോയിരിക്കുകയാണ്. ഏതായാലും ഈ കണ്ടെയ്നറുകളെല്ലാം ഒഴുകി നടക്കുന്നതും ഈ കണ്ടെയ്നർ ഇപ്പോൾ അപകടം പറ്റിയ കപ്പലിൽ തീ ആളിപ്പടരുന്നതും ഈ ഒരു സന്ദർഭത്തിൽ ഇല്ലെങ്കിൽ ഈ ഒരു ദൗത്യത്തിലോട്ട് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. വലിയ പ്രതിസന്ധികൾ ഇതുണ്ട്. ഈ അഗ്നി കൊണ്ട് ഉണ്ടാകുന്ന ആ ഒരു ചൂടും അതുപോലെ തന്നെ ഈ കണ്ടെയ്നറുകൾ ഈ കപ്പലിന്റെ പരിസരത്തും ഈ കടലിലും എല്ലാം ഒഴുകി നടക്കുന്നതും ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകൾക്ക് അതിന് അടുത്തോട്ട് എത്താൻ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഏറു അത് കൂട്ടുകയാണ്. ഈ കണ്ടെയ്നറുകളെല്ലാം ഒഴുകി നടക്കുന്നതിനാൽ തന്നെ ഈ ഇവിടെ നിന്നും രക്ഷാദൗത്യത്തിനായി പുറപ്പെട്ട കപ്പലുകൾക്ക് ആ കപ്പലിന്റെ അടുത്തോട്ട് എത്താൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഈ കണ്ടെയ്നറുകളെല്ലാം ഈ കപ്പലുകളുടെ അടക്കം പ്രൊപ്പല്ലറുകളിൽ തട്ടി അത് ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്ന കപ്പലുകൾക്കും ഒരു അപകടം സംഭവിക്കാമെന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ ഇവർക്കാർക്കും ആ കപ്പലിന്റെ തീ തീ അഗ്നിയിൽ അഗ്നി പിടിപെട്ട ആ ഒരു കപ്പലോട്ട് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ നാവിക സേനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ ഇന്ന് വൈകിട്ടത്തെ ഒരു ദൃശ്യമാണ്, ഇന്ന് വൈകിട്ട് ഉള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ വലിയ രീതിയിലുള്ള പുകയും മറ്റും ആ കപ്പലിൽ ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള പൊട്ടിത്തെറികളുണ്ട്. ഇതിൽ എത്രത്തോളം കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം നേവിക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർക്കോ ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഇത് ഏത് തരത്തിൽ നമുക്കിത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യത്തിലും ഒരു സംശയമായി നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ പുറപ്പെട്ട കപ്പലുകളെല്ലാം തന്നെ ഈ ഒരു കപ്പലിന്റെ ഇപ്പോഴത്തെ മൂവ്മെന്റ് ശ്രദ്ധിച്ചുകൊണ്ട് ആ പരിസരത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഫയർ ഫൈറ്റിങ്ങിലോട്ട് കടക്കാവുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ രാത്രിയായതും ഈ ഇരുട്ടിലെല്ലാം ഇത്തരത്തിലൊരു ഒരു ദൗത്യത്തിൽ ഏർപ്പെടുന്നതിന് ചെറിയ നിയന്ത്രണങ്ങളും മറ്റുമുണ്ട്. അതിനാൽ തന്നെ ഈ രാത്രി ഇനിയിപ്പോൾ ഒരു ഫയർ ഫൈറ്റിംഗ് തരത്തിലോട്ട് ഒരു രക്ഷാദൗത്യം നടക്കുമെന്നൊരു കാര്യവും ഇപ്പോൾ നേവിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല.
ശരി ശരി വിഷ്ണു, എന്തായാലും ഈ കപ്പലിങ്ങനെ ആളിക്കത്തുന്ന സാഹചര്യത്തിൽ അതെങ്ങനെ അണയ്ക്കാം എന്നുള്ളതാണ് വലിയ ആശങ്കയായി തുടരുന്നത്.
അതിൽ
ദൃശ്യങ്ങളിലേക്ക്.